യേശുവിൻ പിൻപേ പോകുന്നിതാ ഞാൻ, യേശുവിൻ പിൻപേ പോകുന്നിതാ ഞാൻ, യേശുവിൻ പിൻപേ പോകുന്നിതാ ഞാൻ.
ബഹുമാനപ്പെട്ട കൊല്ലം എം പി ശ്രീ പ്രേമചന്ദ്രൻ അവറുകൾ രണ്ട് വാക്കിപ്പോൾ സംസാരിക്കുന്നതായിരിക്കും.
ബഹുമാന്യരെ, പ്രിയമുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ദൈവമക്കളെ, എങ്ങനെയാണ് അനുശോചന വാക്കുകൾ അറിയിക്കേണ്ടത് എന്ന് എനിക്ക് കൃത്യമായും നല്ല ബോധ്യം ഉണ്ടാകുന്നില്ല. The Pentecostal mission എന്ന ടി പി എമ്മിൻ്റെ സീനിയർ മോസ്റ്റ് പാസ്റ്റർമാരിൽ ഒരാളും ദൈവീക ശുശ്രൂഷയിൽ സമർപ്പിത മനോഭാവത്തോടുകൂടി അരനൂറ്റാണ്ടിലധികം പ്രവർത്തിക്കുകയും ചെയ്ത് നമ്മയൊക്കെ സമാധാനത്തിൻ്റെയും ശാന്തിയുടെയും പാതയിലേക്ക് നയിച്ച അഭിവന്ദ്യനായ അപ്പച്ചൻ്റെ അകാലത്തിലുള്ള നിര്യാണത്തിലുള്ള അഗാധമായ അനുശോചനം എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പേരിലുള്ള അനുശോചനം ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. സത്യത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം, ഞങ്ങളുടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടുത്ത വൈകാരികമായ കുടുംബ ബന്ധമുണ്ടായിരുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ് ഇപ്പോൾ ഭൗതിക ലോകത്തു നിന്ന് വിടവാങ്ങി ആത്മീയ ലോകത്തേക്ക് വിട പറഞ്ഞു പോയിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ തെരഞ്ഞെടുപ്പിന് മുമ്പും തെരഞ്ഞെടുപ്പിന് ശേഷവുമൊക്കെ അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിലൂടെ സഭയുടെയും സഭാസമൂഹത്തിൻ്റെയും ഒക്കെ വലിയ തോതിലുള്ള പിന്തുണയും സ്നേഹവും ആദരവും ആർജിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് വളരെ വളരെ അഭിമാനത്തോടുകൂടി ഞാൻ ഈ അവസരത്തിൽ അനുസ്മരിക്കുകയാണ്. ഇപ്രാവശ്യവും തെരഞ്ഞെടുപ്പിൽ നല്ല ഭൂരിപക്ഷത്തോടുകൂടി ജയിച്ചതിന് ശേഷം ഞാനും കുടുംബവും കൊട്ടാരക്കരയിലുള്ള ഈ കേന്ദ്രത്തിൽ വന്ന് അദ്ദേഹവുമായി മണിക്കൂറുകൾ ചെലവിട്ടതിന് ശേഷമാണ് പോയത്. അതിനുശേഷമാണ് അദ്ദേഹം രോഗാതുരനായി ചികിത്സയിലേക്ക് പോയത്. അപ്രതീക്ഷിതമായിട്ടുള്ള ആഘാതമെന്ന നിലയിൽ ഈ മരണം സംഭവിക്കുന്നത്.
നമുക്കറിയാം, ദൈവീക ശുശ്രൂഷ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ആ ദൈവീക ശുശ്രൂഷയിൽ മുഴുവൻ സഭാ സമൂഹത്തെയും കൊണ്ടുപോകുന്നതിൽ അൻപത് വർഷത്തിലകം നട നടത്തിയിട്ടുള്ള ആ ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുത്ത, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സഭാ സമൂഹത്തിലെ ഏറ്റവും സീനിയർ മോസ്റ്റ് പാസ്റ്റർ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന അദ്ദേഹം സമർപ്പിതമായ ജീവിതം സമൂഹത്തിന് വേണ്ടി മാറ്റിവെച്ചുകൊണ്ടാണ് ഈ ഭൗതിക ജീവിതത്തിൽ നിന്ന്, ഈ ലോകത്തിൽ നിന്ന് വിടവാങ്ങിയിട്ടുള്ളത്. ക്രിസ്തീയ ദർശനങ്ങൾ സ്വജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് തന്നെയാണ് ദൈവത്തിൻ്റെ ഇടയനായി ശുശ്രൂഷകനായി ഭൂമുഖത്ത് ഈ സമൂഹത്തിൽ ജീവിച്ചു പോകുന്നത്. നൂറ് ശതമാനം ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ടി പി എം സഭ മുന്നോട്ട് വെക്കുന്ന വീക്ഷണങ്ങളും കാഴ്ചപ്പാടുകളും അർത്ഥവത്തായ നിലയിൽ പ്രാവർത്തികമാക്കിക്കൊണ്ടാണ് ഈ കാലഘട്ടത്തിലൊക്കെ ഈ സഭയ്ക്ക് ശക്തമായ നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോയത്. സെൻട്രൽ പാസ്റ്റർ എന്ന നിലയിൽ ഈ കേന്ദ്രത്തിൻ്റെ വളർച്ചയിൽ, വികാസത്തിൽ ഇവിടെ എല്ലാ വർഷവും നടക്കുന്ന കൺവെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കെല്ലാം അറിയുന്നതാണ്. കഴിഞ്ഞ മൂന്ന് നാല് അഞ്ചാറ് വർഷമായി തുടർച്ചയായി ഈ കൺവെൻഷനിലൊക്കെ പങ്കെടുക്കുന്ന, ഏതെങ്കിലും ഒരു സമയത്ത് പങ്കെടുക്കാൻ അവസരം ലഭിച്ചിട്ടുള്ള എനിക്ക് നല്ലതുപോലെ അറിയാം. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിശ്വാസികളാണ് ഈ മേഖലയിലേക്ക് ഒഴുകിയെത്തുന്നത്. ഇവിടെ എത്തുന്നവരുടെ ഭക്ഷണവും താമസവും സൗകര്യവും ഒക്കെ വളരെ ചടുലതയോടുകൂടി ചിട്ടയായി ദൈവിക നിയോഗമനുസരിച്ച് സംഘടിപ്പിച്ച് മുന്നോട്ട് പോകുന്നതിലൊക്കെ കാണിച്ചിട്ടുള്ള അനിതര സാധാരണമായിട്ടുള്ള സംഘടനാ പ്രാ പ്രാവീണ്യവും അതുപോലെ എല്ലാ തരത്തിലുള്ള ശുശ്രൂഷ പ്രവർത്തനങ്ങൾക്കുമൊക്കെ നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ സെൻറ്ററിനെ ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിക്കുന്ന കേന്ദ്രമാക്കി ഈ കൊണ്ടാ കൊട്ടാരക്കര the Pentecostal മിഷൻ്റെ സെൻട്രൽ ഈ കേന്ദ്ര സഭയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലൊക്കെ നിസ്തുലമായ പങ്കുവഹിച്ച അദ്ദേഹത്തിൻ്റെ വിയോഗത്തിലുള്ള അനുശോചനം ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. നിങ്ങൾക്കറിയാം, വിശ്വാസമനുസരിച്ച് ക്രിസ്തുദേവൻ കുരിശിലേറ്റപ്പെട്ടതിന് ശേഷം മൂന്നാം പക്കം ഉയർത്തെഴുന്നേറ്റുകൊണ്ട് ആത്യന്തികമായിട്ടുള്ള വിജയം സത്യത്തിൻ്റെയും ന്യായത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും നീതിയുടെയുമാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽപ്പ് അല്ലെങ്കിൽ പുനർജന്മം അങ്ങനെ പ്രഖ്യാപിച്ചുകൊണ്ട് ലോകത്തിന് സന്ദേശം നൽകിയെങ്കിൽ തീർച്ചയായും ഈ അൻപത് വർഷക്കാലത്തെ ദൈവിക ശുശ്രൂഷാ പ്രവർത്തനം എൺപത്തി രണ്ടാമത്തെ വയസ്സിൽ ഭൗതിക ജീവിതത്തിലൂടെ വിടവാങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് എല്ലാവിധത്തിലുള്ള ശാന്തിയും ഉണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നാടിനായി, സമൂഹത്തിനായി, വിശ്വാസ സമൂഹത്തിനായി സമർപ്പിത ജീവിതം നയിച്ച് ഈ നാടിനെ ശരിയായ ദിശയിലൂടെ നയിക്കാൻ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഉത്കൃഷ്ടമായ ക്രിസ്തീയ മൂല്യങ്ങൾ ലോക സമൂഹത്തെ പഠിപ്പിക്കുന്നതിന്, വിശ്വാസ സമൂഹത്തെ പഠിപ്പിക്കുന്നതിന് വേണ്ടി സമർപ്പിതമായ ജീവിതം നയിച്ച് നമ്മെ വിട്ടുപോയ ഈ ഭൗതിക ജീവിതത്തിൽ നിന്ന് വിടവാങ്ങിയ അപ്പച്ചൻ്റെ അകാലത്തിലുള്ള ഈ വിയോഗത്തിലുള്ള അനുശോചനം ആവർത്തിച്ച് ഈ അവസരത്തിൽ പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് നിങ്ങളുടെ എല്ലാവരോടും ഒപ്പം അന്ത്യശുശ്രൂഷ പ്രാർത്ഥനയിൽ ഞാനും എൻ്റെ കുടുംബവും പങ്കുചേർന്നുകൊണ്ട് അദ്ദേഹത്തോടുള്ള സ്നേഹം, അദ്ദേഹത്തോടുള്ള ആദരവ്, ഏറ്റവും വലിയ രക്ഷകർത്തൃ വാത്സല്യമായിരുന്നു ഞങ്ങളോടെല്ലാം ഉണ്ടായിരുന്നത്. അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ആ നിലയിൽ ഞങ്ങളുടെയൊക്കെ പ്രവർത്തനത്തിൽ, വളർച്ചയിൽ ആത്മാർത്ഥമായ പ്രാർത്ഥന നടത്തി, ശുശ്രൂഷ നടത്തി ഞങ്ങളുടെയൊക്കെ വളർച്ചയിലും പുരോഗതിയിലും നല്ല പ്രോത്സാഹനവും നല്ല പ്രചോദനവും നൽകിക്കൊണ്ടായിരുന്നു അദ്ദേഹം നൽകിയ ഏറ്റവും വലിയ ശുശ്രൂഷ. അതെല്ലാം ആദരവോടുകൂടി ഞാൻ ഈ അവസരത്തിൽ അനുസ്മരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭൗതികമായിട്ടുള്ള അഭാവം ഈ സഭ അതിജീവിച്ച് കൂടുതൽ കരുത്തോടെ ശക്തിയോടുകൂടി മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നമുക്ക് കരുത്തായി ശക്തിയായി മാറിത്തീരട്ടെ എന്നുകൂടി പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരോടുമൊപ്പം ഈ അന്ത്യശുശ്രൂഷ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേർന്ന് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.